കീരിവാസുവിനെ എങ്ങനെയെങ്കിലും ഒന്ന് നാട് കടത്തിയാൽ മതിയായിരുന്നു. ആരോടാ പറയണ്ടേ? എന്തെങ്കിലും വയ്യുണ്ടാ കേശു നിൻ്റെ അടുത്ത്?
രണ്ടു കുപ്പി കള്ള്, അഞ്ച് ബിരിയാണി തന്നെയെങ്കിൽ പുഷ്പം പോലെ ആളുണ്ട്. ഗിരിവാസുവിന്റെ ശല്യം അങ്ങ് പോയി.
അതെല്ലാം തരാടോ കേശു, അഞ്ചാ പത്താ എനിക്ക് എത്ര ബിരിയാണി വേണ്ടേ? കുപ്പി കള്ളും മേടിച്ചു തരാം.
അതെയാ
പിന്നെ അവൻ ജന്മത്തിൽ എൻ്റെ പറമ്പിൽ കാലൂത്താൻ പാടില്ല.
എന്നോളി ആ കിളവൻ ചൊറ വിരിക്കുക, അയാളാട്ടി ഒരു കൈക്കില്ല. എന്നോളി കേശു ആയിരുന്നു ഇളക്കുന്നത്.
ആശാനെ,
എന്തോ ഒരു വകുപ്പ് ഉണ്ടല്ലോ, വൈകുന്നേരത്തേക്കല്ലേ കോളാവുക.
ആശാനെ, നാരായണേട്ടന്റെ പറമ്പില് തേങ്ങ അടക്ക എല്ലാം മോഷ്ടിച്ചു പോന്നു കീരിവാസു. ഓഫറുണ്ട് നമുക്ക്, രണ്ട് കുപ്പി കള്ളു, അഞ്ച് ബിരിയാണി അല്ലേ നാരായണേട്ടാ?
എന്നാ പിന്നെ ഇപ്പം തന്നെ ഓനെ കാണിച്ച, ഇപ്പം തന്നെ ഓനെ ശരിയാക്കാം.
അവന് ചില്ലറക്കാരനല്ല, അവനൊരു പ്രശ്നമുണ്ട്. അവന് എത്തിയിട്ടില്ലെങ്കിൽ പിടിച്ച് കടിച്ച കളി പോയസനാവും. അവൻ ചില്ലറക്കാരനല്ല, ശ്രദ്ധിക്കണം.
അത് നിങ്ങൾ പേടിക്കണ്ട. ഞാൻ ആണി ആർച്ചിട്ട് ഇന്നലെയാണ് പോയസന്റെ ഇഞ്ചക്ഷൻ വെച്ചിന്. അതുകൊണ്ട് എനിക്ക് മൂന്ന് മാസത്തേക്ക് പേടിക്കണ്ട. നിങ്ങൾ ഓനിരിക്കുന്ന സ്ഥലം മാത്രം കാണിച്ചു തന്നാൽ മതി. വൈകുന്നേരം ആകുമ്പോൾ രണ്ട് കോപ്പി കള്ളിൻ്റെയോ അഞ്ച് ബിരിയാണീൻ്റെ പൈസ ശിഷ്യൻ്റെ അടുത്ത് കൊടുക്കണം. ബാ, സ്ഥലം കാണിച്ചാ എവിടെയാ ഉണ്ടാവുക?
അത് ഞാൻ വരുമ്പം കണ്ടിണ്, ആ അച്ചുവിൻ്റെ വായത്തോട്ടത്തിൽ കണ്ടിണ് അവനെ.
ആശാനെ ഒരു മിനിറ്റ്.
എന്നാ പിന്നെ ഇപ്പം തന്നെ പോവാ. എന്തേ എൻ്റെ ഒരു മുട്ടായി അല്ല വേണ്ട, വയ്യത്തുന്ന.
ഞാനാന്നറിയണ്ട, നാളെ ഇവിടെ ജീവിക്കണ്ടേ എനിക്ക്.
ഓക്കെ, എന്നാൽ കഴിഞ്ഞിട്ടാകുമ്പം പയ്യെ കണ്ടുവരും. എന്നാ പിന്നെ നിങ്ങൾ വിട്ടോ, പോയിക്കോ, ബാക്കി നമ്മളേറ്റ്. ഗീരേ, നീ നാരാട്ടന്റെ പറമ്പത്തെ തേങ്ങ അടക്കയിലെ മോഷ്ടിക്കുമല്ലേ?
ആര് ആര്? ഞാനാ? വരണ്ടോ എൻ്റെ അടുത്ത് വരണ്ടോ? ഈ കീരിനോട് കളിക്കണ്ടോ?
ആശാനാ
ആ
എൻ്റെ അടുത്ത് വരണ്ടോ?
കത്തിയടേ.
കത്തിയാ?
എൻ്റെ അടുത്ത് വരണ്ടോ?
കത്തിയില്ല, കത്തിയില്ല.
എൻ്റെ അടുത്ത് വരണ്ടോ?
ആശാനെ ഇഞ്ചക്ഷൻ എല്ലാം അടിച്ചില്ലേ?
എൻ്റെ അടുത്ത് വരണ്ടോ?
അതെ അതെ, നീ വിട്ടോ, നീ
അനക്ക് ഇഞ്ചക്ഷൻ പേടിയാ, ഞാൻ മാറിക്കട്ടെ.
കീരിനോട് കളിക്കണ്ടോ? കീരിനോട് കളിക്കണ്ടോ?
വിട്ടോ, നീ വിട്ടോ, നീ വിട്ടോ.
വരണ്ടോ?